അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഞാൻ Dr Muhammed Aslam. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യൂറിക് ആസിഡ് എന്നുള്ളത് കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. പലപ്പോഴും ഒരു തവണയെങ്കിലും പല ആളുകളിലും ഈ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. സാധാരണ നമ്മുടെ കൈകാലുകൾക്ക് സന്ധികളിലൊക്കെ ഉണ്ടാകുന്ന ശക്തമായ വേദന, ചില ആളുകൾക്ക് നമ്മുടെ തള്ളവിരലിൻ്റെ ഭാഗത്തൊക്കെ നീര് കെട്ടി ചുവപ്പ് കളറായി ശക്തമായിട്ടുള്ള വേദന, അതുപോലെ നമ്മുടെ ജോയിൻസിലൊക്കെ കൊളത്തി വലിക്കുന്ന പോലെയുള്ള വേദന, കടച്ചിൽ, അതുപോലെ മുട്ടിലും അതുപോലെയുള്ള ജോയിൻറ്റുകളിലൊക്കെ ഉണ്ടാകുന്ന വേദനകളാണ് സാധാരണ യൂറിക് ആസിഡിൻ്റെ രോഗലക്ഷണങ്ങളായിട്ട് നമ്മൾ കാണാറുള്ളത്. ചില ആളുകളിൽ രോഗലക്ഷണങ്ങളൊന്നും പ്രത്യേകിച്ച് പ്രകടമാവുകയില്ല. ചില ആളുകൾ അതുവഴി യൂറിക് ആസിഡ് കൂടി കിഡ്നിയിലൊക്കെ മൂത്രക്കല്ല് പോലെയുള്ള രോഗാവസ്ഥകളൊക്കെ വരുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാധാരണ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ കഴിക്കാൻ പാടില്ലാത്ത പല ഭക്ഷണങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ബീഫ്, അതുപോലെ ചീരയില, മുരിങ്ങയില പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ചെമ്മീൻ, ഞണ്ട്, അയല പോലെയുള്ള മീനുകൾ ഒക്കെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടാറുണ്ട് എന്നുള്ളത് നമുക്ക് പലർക്കും അറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യൂറിക് ആസിഡുള്ള ഒരു വ്യക്തി കഴിച്ചിരിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളാണ്. എന്തൊക്കെ കഴിച്ചാൽ രക്തത്തിൽ നിന്നും യൂറിക് ആസിഡിൻ്റെ ലെവലിനെ കുറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. രക്തത്തിൽ സാധാരണ ഒരു 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററാണ് അതിൻ്റെ ഒരു നോർമൽ വാല്യൂ ആയി കണക്കാക്കാറുള്ളത്. പുരുഷന്മാരിൽ 7-ൻ്റെ മുകളിലൊക്കെ അല്ലെങ്കിൽ 6-ൻ്റെ മുകളിലൊക്കെ ഉണ്ടെങ്കിൽ അത് യൂറിക് ആസിഡ് ഉണ്ടെന്ന് നമുക്ക് പറയാം. ചില ആളുകളിൽ അത് 9, 10, 11 പോലെയുള്ള അത്തരം അളവിലേക്കൊക്കെ പോവാറുണ്ട്. അതിനനുസരിച്ച് അവർക്ക് ബുദ്ധിമുട്ടുകളും കൂടാറുണ്ട്. അപ്പോൾ അത് ശരീരത്തിൽ നോർമൽ ലെവലിൽ നിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ കിഡ്നി രോഗങ്ങൾ പോലെയുള്ള, അല്ലെങ്കിൽ മൂത്രക്കല്ല് പോലെയുള്ള രോഗാവസ്ഥകൾ, അല്ലെങ്കിൽ കാലിലും കയ്യിലൊക്കെ ഉണ്ടാകുന്ന ശക്തമായിട്ടുള്ള സന്ധിവേദനകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാം. അപ്പോൾ അതിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമുക്ക് ഒരു നാച്ചുറൽ പ്രകൃതിദത്തമായിട്ടൊരു ഡീടോക്സിഫയർ എന്ന് പറയാവുന്ന ആപ്പിൾ സിഡാർ വിനെഗർ എന്ന് പറയുന്ന ഒരു ഭക്ഷണം, ഒരു ദ്രാവകമാണ്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആപ്പിൾ സിഡാർ വിനെഗർ നമുക്ക് ഒരു സ്പൂണ് നല്ല ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് രാവിലെയും രാത്രിയും ഓരോ ഗ്ലാസ് വേണമെങ്കിൽ നമുക്കത് യൂറിക് ആസിഡ് കൂടുതൽ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ആപ്പിൾ സിഡാർ വിനെഗർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ നാരങ്ങ വെള്ളം എന്ന് പറയുന്നത്. നാരങ്ങ വെള്ളത്തിൽ ധാരാളം സിട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമുക്കുണ്ടാകുന്ന ഈ ഒരു യൂറിക് ആസിഡ് ക്രിസ്റ്റൽസൊക്കെ പുറന്തള്ളാനും അതുവഴി ഒന്ന് ക്ലീൻ ചെയ്യാനും നമ്മുടെ രക്തത്തെ ഒന്ന് ശുദ്ധീകരിക്കാനൊക്കെ ഈ നാരങ്ങ വെള്ളം നമ്മൾ സ്ഥിരമായി ഇടയ്ക്ക് ഈ ഇത് കൂടി നിൽക്കുന്ന അറ്റാക്കുള്ള സമയത്തൊക്കെ കഴിക്കുന്നത് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് കാണാറുണ്ട്. പിന്നീട് ഒന്നാണ് ചെറി പോലെയുള്ള പഴങ്ങൾ. നമ്മൾ ബെറീസ്, ചെറി പോലെയുള്ള പഴങ്ങളൊക്കെ നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്. അത് നമ്മുടെ രക്തത്തിലുണ്ടാകുന്ന ഇത്തരം യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളെയൊക്കെ ഫലപ്രദമായിട്ട് പുറന്തള്ളാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുട്ടയിൽ പൊതുവെ നമുക്ക് ഇത്തരം സാധാരണ കഴിക്കാൻ പറയാവുന്ന നമുക്ക് ഒരു ഭക്ഷണമാണ് മുട്ട എന്നുള്ളത്. സാധാരണ മീൻ, അതുപോലെയുള്ള ചെമ്മീൻ, ഫ്രൈ, സീ ഫുഡ്സൊക്കെ പലപ്പോഴും ഇത് കൂട്ടുന്നത് കാണാറുണ്ട്. അതോടൊപ്പം തന്നെ കഴിക്കാൻ നമുക്ക് അഡ്വൈസ് ചെയ്യാവുന്ന ഒന്നാണ് മുട്ട എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള മുട്ട, നാടൻ മുട്ടകളാണ് ഏറ്റവും നല്ലത് എന്നുള്ളതും കൂടെ നമ്മൾ ഈ ഒരു സമയത്ത് ഓർക്കുക. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരം ഭക്ഷണങ്ങൾ കൺസ്യൂം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതും യൂറിക് ആസിഡ് ഉള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏകദേശം ഒരു 8 മുതൽ 10 ഗ്ലാസ് വരെ മിനിമം എന്തായാലും അവർ വെള്ളം കുടിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു 2-3 ലിറ്ററെങ്കിലും സ്ഥിരമായിട്ട് വെള്ളം കൃത്യമായിട്ട് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതിരിക്കാനും അത് കിഡ്നിയിലൊക്കെ വന്നടിഞ്ഞ് സ്റ്റോൺ ഫോർമേഷൻ ഇല്ലാതെ വരാനൊക്കെ നമുക്ക് സഹായിക്കും. അതോടൊപ്പം നമുക്ക് കഴിക്കാവുന്ന മറ്റൊരു ഭക്ഷണമാണ് പപ്പായ എന്ന് പറയുന്നത്. പപ്പായ ധാരാളം ഇത് ഇത്തരം യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളെ കുറക്കാനും അതുവഴി നമുക്ക് കുറച്ചും കൂടിയും അതിൻ്റെ പെയിനൊക്കെ കുറയാനും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ്. അപ്പം ഇത്തരം ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ യൂറിക് ആസിഡ് കൂടുതലായിട്ടുള്ള പ്യൂരിൻസ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതും ഈ ഒരു സാഹചര്യത്തിൽ യൂറിക് ആസിഡ് അടങ്ങിയ നമ്മുടെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ ഒരു വിവരങ്ങൾ പങ്കുവച്ചത് ഞാൻ Dr Muhammed Aslam. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.